Munnar എത്താറായിട്ടുണ്ട് ഗൈസ്. അതാണത് മുന്നൂറ്റമ്പതാണല്ലേ ഇൻസെൻറ്റീവ്. വാവ് ഫ്രണ്ട്സ്, നമ്മളങ്ങനെ എറണാകുളത്ത് സൊമാറ്റോയുടെ വർക്ക് അവസാനിപ്പിച്ചിരിക്കുകയാണ്. ഇനി നമ്മൾ മറ്റൊരിടത്തേക്കാണ് പോകുന്നത്. നമ്മൾ എവിടെ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇനി മൂന്നാറിലേക്കാണ് പോകുന്നത്. ജസ്റ്റ് നമ്മൾ മൂന്നാറിലോട്ടൊന്ന് പോവുകയാണ് കേട്ടോ. നമ്മൾ അടുത്ത് വർക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് കോഴിക്കോടാണ്. കോഴിക്കോട് പോകേണ്ട വേറൊരു ആവശ്യമുണ്ട്. എൻ്റെ ഒരു പാസ്പോർട്ട് അവിടെ ട്രാവൽസ് ഇരിക്കുകയാണ്, അത് വാങ്ങണം. പിന്നെ അവിടെ ഒരു മാസം വർക്ക് ചെയ്യാനാണ് പ്ലാൻ ചെയ്യുന്ന പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതിനു മുമ്പ് നേരെ ഒന്ന് മൂന്നാറിലേക്ക് പോയി ഒരു ദിവസം ഒന്ന് കറങ്ങിയിട്ട് പോകാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. എനിക്ക് മൂന്നാർ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ബൈക്കിൽ ഒരു വട്ടം ജീവിതത്തിൽ പോയിട്ടുള്ളൂ. നമ്മൾ വെറുതെ മൂന്നാറിൽ പോവുകയല്ല, നമ്മളവിടെ പോയി അവിടെ സൊമാറ്റോ ഉണ്ട്, നമുക്ക് ആപ്ലിക്കേഷനിൽ കാണാൻ സാധിക്കും. അപ്പോൾ അവിടെ പോയി സൊമാറ്റോയിൽ അവിടെ എങ്ങനെയാണ് ഓർഡർ എങ്ങനെയാണ്, അതേപോലെ തന്നെ അവിടെ എത്ര രൂപ ഏൺ ചെയ്യാൻ പറ്റും, അവിടുത്തെ ഇൻസെൻറ്റീവ് എത്രയാണ്, അതെല്ലാം നമ്മൾ നോ ചോദിക്കുന്നു, നമ്മൾ അന്വേഷിക്കുന്നുണ്ട് കേട്ടോ അവിടെ വർക്ക് ചെയ്യുന്നവരെ കണ്ടിട്ട്. അപ്പോൾ അതും കൂടി നമ്മളെ യാത്രയുടെ ലക്ഷ്യ ലക്ഷ്യമുണ്ട്. അവിടെ വർക്ക് ചെയ്യാൻ പറ്റുമോ? അവിടെ റൂമൊക്കെ അവൈലബിൾ ആണെങ്കിൽ ചിലപ്പോൾ ഞാൻ പത്ത് ദിവസം അവിടെ വർക്ക് ചെയ്യും. നമുക്ക് ഇന്ത്യ മൊത്തം ചുറ്റിക്കറങ്ങാൻ പറ്റിയ, ജോലി ചെയ്ത് ചുറ്റിക്കറങ്ങാൻ പറ്റിയ ഒരേ ഒരു സംഗതിയാണ് കേട്ടോ സൊമാറ്റോ. സ്വിഗ്ഗി ആണെങ്കിൽ മാറാൻ ഭയങ്കര പാടാണ് ഒരിടത്ത് ഒരിടത്തേക്ക്. സൊമാറ്റോ പിന്നെ ഈസിയാണ് കേട്ടോ. ചില ചില സമയത്ത് പത്തിരുപത് ദിവസം ലോക്കായി പോകും. അത് ഇരുപത് ദിവസം കഴിഞ്ഞ് നമുക്ക് വീണ്ടും ചേഞ്ച് ചെയ്യാം. അപ്പോൾ നമ്മൾ ഇറങ്ങിയിട്ട് എറണാകുളത്ത് നിന്ന് ഇറങ്ങിയിട്ട് ഇപ്പം ഏകദേശം ഒരു മണിക്കൂറോളായും പന്ത്രണ്ട് മണിക്കാണ് ഇറങ്ങിയത്. എവിടെ ഇറങ്ങാൻ തീരുമാനിച്ചാലും ഗൈസ് എനിക്ക് കറക്റ്റ് സമയത്ത് ഇറങ്ങാൻ പറ്റൂല. അത് എൻ്റെ മാത്രം പ്രശ്നമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ഒമ്പത് മണിക്ക് ഇറങ്ങാനാണ് പ്ലാൻ ചെയ്തത്. ഞാൻ ഇറങ്ങിയ പന്ത്രണ്ട് മണിയായി. ഇതെല്ലാം കൂടെ സെറ്റാക്കി ഇറങ്ങിയപ്പോൾ പന്ത്രണ്ട് മണിയായി. ഒമ്പത് മണിക്ക് ഇറങ്ങിയായിരുന്നെങ്കിൽ ഒരു ഒരു മണിക്ക് അവിടെ എത്താ. ഇതിപ്പോൾ ഞാൻ വൈകുന്നേരം അവിടെ എത്തപ്പോൾ ശ്ശേ ശ്ശേ ഒന്ന് പ്ലാൻ ചെയ്താലും എവിടെ പ്ലാൻ ചെയ്താലും കറക്റ്റ് സമയം എനിക്ക് പാലിക്കാൻ പറ്റത്തില്ല. അങ്ങനെ നമ്മൾ മൂന്നാറിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെയൊക്കെ റോഡ് പണി ഓ സെറ്റപ്പ് ഭയങ്കര രീതിയിലുള്ള പണിയാണ് കേട്ടോ നടക്കുന്നത്. വളരെ പ്രശസ്തമായ വെള്ളച്ചാട്ടം. ഇപ്പം വെള്ളം ചാടുന്നില്ല, ആരോ മേടിന്ന് മൂത്രമൊഴിക്കുന്ന പോലെ. പക്ഷെ മഴയത്ത് വളരെ ഭയങ്കര രസമാണല്ലേ. നമുക്ക് മുന്നോട്ട് യാത്ര തുടരാം. അപ്പം സമയം നാല് മണി ആവാൻ പോകുന്നു കേട്ടോ. ഞാൻ പതിയെ പതിയെ പതിയാണ് വന്നത്. എൻ്റെ ചെയിൻ സ്പ്രോക്കറ്റ് കംപ്ലൈൻ്റ് ആണ് കേട്ടോ, അതുകൊണ്ടാണ് നമ്മൾ പതിയെ വരുന്നത്. അത് ഞാൻ മാറിയില്ല, ഒന്നും കൂടെ ചെയിൻ കട്ട് ചെയ്തിട്ടത് ബുദ്ധിമോശമായോ എന്നാണ് എനിക്ക് സംശയം. അത് ന്യൂ ഇയറിന് കട്ട് ചെയ്തിട്ടാ, ഇപ്പം പത്തിരുപത് ദിവസമായി. ഇപ്പോഴും അതിലിങ്ങനെ ഓടുകയാണ്. ചെയിൻ സ്പ്രോക്കറ്റ് മാറണം കേട്ടോ, ഇരുപത്തഞ്ചാം തീയതി മാറും. ആ അപ്പം നമ്മളിങ്ങനെ തേയിലയൊന്നും കണ്ടു തുടങ്ങിയില്ല കേട്ടോ, തേയിലത്തോട്ടമൊന്നും കണ്ടു തുടങ്ങി, അത് ഇനിയും ഒരുപാട് പോകണം. ഇപ്പം തന്നെ നല്ല അടിപൊളി, അടിപൊളിയൊന്നുമില്ല, അത്യാവശ്യം തണുപ്പുണ്ട് കേട്ടോ. നല്ല അടിപൊളി ക്ലൈമറ്റ്. ഇത്ര തണുപ്പേ നമ്മുടെ നാട്ടിലൊക്കെ ഞാൻ ആവശ്യപ്പെടുന്നുള്ളൂ ഈ ഏപ്രിൽ മെയ് മാസങ്ങളിലൊക്കെ. അത് ഇത്ര തണുപ്പ് മതി. ആഹാ, അടിപൊളി. അങ്ങനെ നമ്മൾ മൂന്നാർ എത്തിക്കൊണ്ടിരിക്കുകയാണ്. എത്തുന്നതിൻ്റെ ഇടയിൽ ഒരു അടിപൊളി വ്യൂ പോയിന്റ് കണ്ട് കേട്ടാ, ഫു പൊളി കേട്ടാ. അതാണ് നമ്മൾ ബൈക്കിൽ സഞ്ചരിച്ച് കഴിഞ്ഞാലുള്ള പ്രത്യേകതയാണ്. നമുക്കിതേപോലെ ഇറങ്ങി കാഴ്ചകൾ കാണാം. ഹായ്, എൻ്റെ സൊമാറ്റോ ബാഗുമായി നമ്മൾ മൂന്നാറിലെത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ എൻ്റെ പ്ലാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ഒമ്പത് എട്ടൊമ്പത് മണിക്ക് ഇറങ്ങിയിട്ട് മൂന്നാറൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി കണ്ടിട്ട് അവിടുത്തെ ഇൻസെൻറ്റീവും കാര്യങ്ങളൊക്കെ അവർ വർക്ക് ചെയ്യുന്നവരടുത്ത് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് ഒരു വൈകുന്നേരം എറണാകുളത്ത് തിരിച്ചെത്താനായിരുന്നു പ്ലാൻ. പക്ഷേ ഇതിപ്പം വൈകുന്നേരം അഞ്ചരയായി, ഇതുവരെ എറണാകുളത്ത് അല്ല മൂന്നാറിലെത്തിയിട്ടില്ല. തേയിലച്ചെടിയൊന്നും ഇതുവരെ കണ്ടു തുടങ്ങിയില്ല കേട്ടോ. ഇനി നമുക്ക് കുറച്ചും കൂടെ മുമ്പോട്ട് പോകണമെന്ന് തോന്നുന്നു. ഞാൻ കുറച്ച് നേരം ഇവിടെ റെസ്റ്റ് ചെയ്തു. നമ്മളെ വണ്ടിയുടെ കണ്ടീഷൻ അനുസരിച്ച് നമ്മൾ പതിയെ നമുക്ക് പോകാൻ പറ്റും കേട്ടോ. ചിറകുണ്ടായിരുന്നെങ്കിൽ പറക്കാമായിരുന്നു. എന്നിട്ടില്ല മലയിൽ പോയിരിക്കാം, അവിടുന്ന് ആ മലയിൽ പോയിരിക്കാം. അപ്പോൾ അത്യാവശ്യം നല്ല തണുപ്പായി തുടങ്ങി കേട്ടോ. നല്ല തണുപ്പായി. ഇതൊരു നമ്മളെ തേയിലച്ചെടി കാണും കണ്ടില്ല. ഓ, ഇവിടെ അടിപൊളി ഒരു വ്യൂ പോയിന്റ് ആണ് കേട്ടോ. ഇപ്പം തന്നെ അങ്ങൊക്കെ നിറച്ച് ആ താഴെ മൊത്തം തേയില ഉണ്ടല്ലോ. താഴെ മൊത്തം തേയിലച്ചെടി കാണാൻ പറ്റുന്നു കേട്ടോ. റോഡ് സൈഡ് കണ്ടില്ല. നമുക്ക് ഇതുവഴി ഒന്ന് ഇറങ്ങിപ്പോയി നോക്കാം. മൂന്നാർ ഇവിടുന്ന് എട്ട് കിലോമീറ്ററേ ഉള്ളൂ. നമ്മളങ്ങനെ മൂന്നാറിലെത്തിയാ. ഇതുവഴി നല്ല ഓ മോനെ, ഇത് വല്ലാത്തൊരു കാഴ്ചയായി പോയി കേട്ടോ. ഇത്രേ ഇത്രയും നേരം തേയിലച്ചെടിയൊന്നും കാണാതിരുന്ന് തേയിലച്ചെടിയുടെ സം സംസ്ഥാന സമ്മേളനമായിപ്പോയി മോനെ. ഓ നമുക്ക് അവിടുന്ന് തിരിച്ചു കയറി വരാം. എണ്ണ അടിക്കാണ്ട്.
വോ പ്രകൃതി, നീ എത്ര സുന്ദരി അല്ലേ? Wow, what A beauty. എന്താ ഭംഗിയല്ലേ കാണാൻ, എത്ര കണ്ടാലും മതി വരൂലേ മൂന്നാർ. അല്ല, പ്രകൃതിയെ നമ്മൾ എന്തൊരു സുന്ദരി എന്ന് വിളിക്കുന്നത്? സുന്ദര എന്ന് വിളിച്ചൂടെ? പ്രകൃതി സ്ത്രീലിംഗമാണ് കേട്ടോ, അതുകൊണ്ടായിരിക്കും സുന്ദരി എന്ന് വിളിക്കുന്നത്. പ്രകൃതൻ, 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 നീ എത്ര സുന്ദരൻ. അയ്യേ, ഒട്ടും ചേരൂലേ. പ്രകൃതി നീ എത്ര സുന്ദരി, ആ അതന്നെ നല്ലത്. മഴക്കാറുണ്ട് കേട്ടോ. നമുക്ക് നേരെ മൂന്നാർ ടൗണിൽ പോവാം. മൂന്നാർ ടൗണിൽ പോയിട്ട് അവിടെ സൊമാറ്റോ ഉണ്ടോ എന്ന് നോക്കാം. റിപ്പിൾ ടീ മ്യൂസിയം. ഇവിടെ ഇവിടുത്തെ ചായ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. റിപ്പിൾ ടീ അതിപ്പോൾ എവിടെയാണ്? ഇവിടെ എവിടെയെങ്ങാണ്ടാണെന്ന് തോന്നുന്നു. ആണെങ്കിൽ പോയി ഒരു ചായ കുടിക്കണം. ഭയങ്കര തിരക്കാണ്, പക്ഷെ ഭയങ്കര ടേസ്റ്റാണ് ഇവിടുത്തെ ചായക്ക്. ഇവിടുന്ന് മൂന്നാർ മൂന്ന് കിലോമീറ്ററേ ഉള്ളു. അടിപൊളി തണുപ്പട്ടാ, നല്ല തണുപ്പ്. ആ കെ എസ് ആർ ടി സിയിൽ ഡോർമെട്രി ഉണ്ടല്ലോ, അത് പോയൊന്ന് അന്വേഷിക്കണം. കിട്ടിയാ അത് ഓക്കെയാണ്. K S R T C stand ഇവിടെ എവിടെയും കണ്ടല്ലേ? വാവ്, ആ വീട് നോക്കിയേ, വീടല്ലേ തന്നെ മോനെ. ആ വീടിന്റെ ബാക്കിലെ വ്യൂ നോക്കിയേ, അവിടെ ഗ്രൗണ്ട്. ഷോ, അങ്ങനെ മൂന്നാർ ടൗണിലേക്ക് എത്തിയിരിക്കുകയാണ് നമ്മൾ. ജങ്ക ജഗ ജഗ, അടിപൊളി ഗ്രൗണ്ട് അല്ലേ? അവിടെ ക്രിക്കറ്റ് കളിക്കുന്നത്. തണുപ്പത്ത് കളിക്കാൻ വേറെ ലെവലായിരിക്കും അല്ലേ? ആ നമ്മൾ K S R T stand എത്തിയത്. ഇവിടെയാണ് ഡോർമെട്രി. ഇപ്പൊ ഉണ്ടോ എന്തോ ഡോർമെട്രിയൊക്കെ ഉണ്ടാണ് ഇപ്പോഴും. പോയെന്ന് അന്വേഷിച്ചോ. അടിപൊളി വൈബ്, പാട്ട്. അവിടെ എന്തോ പരിപാടി നടക്കുന്നു കേട്ടോ.
അഞ്ച് മണി തൊട്ട് ഒമ്പതര വരെ ബെഡുണ്ടെന്ന് പറഞ്ഞു കേട്ടാ. എനിക്ക് പൊളിച്ച് ഇന്നിവിടെ കിടക്കാം. കണ്ടാ
എത്ര ഉണ്ട്? ഒരാളുള്ളോ?
ഒരാൾ ബാഗ് വെക്കാൻ കണ്ടാ സ്ഥലം?
ആ വണ്ടി തന്നെ വെക്കാനോ?
ഏ
വണ്ടി തന്നെ വെക്കാനുണ്ടോ? ക്ലോക്ക് റൂമില്ല.
ഇല്ല, വണ്ടി വെക്കാക്കോ?
ആ സീറ്റിൻ്റെ അടിയിൽ നോക്കി, ആ ബെഡിൻ്റെ അടിയിൽ നോക്കി,
ഏ ആ അല്ല, വേറൊരു ബാഗും കൂടെ ഉണ്ട്.
ആ ബെഡിൻ്റെ അടിയിൽ ഇട്ടുണ്ടാ മതി.
ആ അത്
ഇങ്ങനല്ലേ സ്പേസ് ഉണ്ടല്ലോ.
ഓ ഓ അത്ര
മൊബൈൽ നമ്പർ എന്ന് പറഞ്ഞു.
എൺപത്തൊമ്പത്
ഫുഡ് വേണമെങ്കിൽ ചേഞ്ച് ആയിട്ടുണ്ടോ?
എത്ര? ഇരുന്നൂറ്റി ഇരുപതാ? ഇരുപത് വേണമെങ്കിൽ തരാം. ആ ഉണ്ട് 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 ഉണ്ട്.
ഫുഡേ ഈ കുടുംബശ്രീയുടെ ഒരു മേ ഫുഡ് ഫുഡിന്റെ മേളയാണ്.
ആ മേല.
മേള മേള
ആ എത്ര മണി വരെ ഉണ്ട്?
ഒമ്പത് മണി വരെ ഉണ്ടെന്നോ?
ആ അത് മതിയാവും. ഓ ഇതാണ് കേട്ടോ.
ഹലോ,
വാവ്,
என்ன அடிச்சது?
ഇത്
எவ்வளோ?
ഇത് പൊളിച്ചല്ലേ. ഇത്ര സെറ്റപ്പ് ഞാൻ പ്രതീക്ഷിച്ചില്ല. ചാർജിങ് സ്ലോട്ട്, ഓ ചാർജിങ് സ്ലോട്ടുണ്ട്. പൊളിച്ച്. ആരെങ്കിലും ഉണ്ടോ? ഇല്ല, ആരും ഇല്ല. എ സി ആണ്, എ സി ആണ്. ഇത്ര തണുപ്പത്ത് എന്തിന് എ സി? ഓ ഇത് അടച്ചുകൊണ്ട് കിടക്കുന്നത് കൊണ്ട് ചിലപ്പോൾ നമുക്ക് ബാഗൊക്കെ ഇവിടെ എടുത്ത് വെച്ചിട്ട് പിന്നെ സ്വസ്ഥമായിട്ട് നമുക്ക് കറങ്ങാം. ഇവിടെ ഫുഡ് ഫെസ്റ്റിവൽ അങ്ങോട്ട് ഉണ്ടെന്ന് പറയുന്നത്. നമുക്ക് അവിടെ ഒന്ന് കയറണേ രാത്രി. ഇപ്പം തണുപ്പില്ലടേ, വണ്ടി ഓട്ടിക്കാൻ വണ്ടിയിൽ അത്ര തണുപ്പുള്ളൂ. അടിപൊളി ക്ലൈമറ്റേ. നമുക്ക് പോയി ബാഗ് അവിടെ വയ്ക്കാം. ബാഗ് വെച്ചിട്ട് പിന്നെ ഫ്രീ ആയിട്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് കറങ്ങാം. നമുക്ക് സൊമാറ്റോ വർക്ക് ചെയ്യുന്ന ആരെങ്കിലും കണ്ടുപിടിച്ചിട്ട് ഇവിടുത്തെ ഇൻസെൻറ്റീവ് കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിക്കണം. ഇവിടെ എത്ര ഓർഡർ കിട്ടുന്നതെന്നൊക്കെ നോക്കണം. നല്ല ഓർഡർ കിട്ടുവാണെങ്കിൽ, പക്ഷേ നാലഞ്ച് ഹോട്ടലേ ഉള്ളൂ, മുമ്പേ കണ്ടില്ലേ, അതുകൊണ്ട് തന്നെ ഇവിടെ ഓർഡർ കുറവായിരിക്കും. നല്ല ഓർഡർ ഓർഡർ കിട്ടുകയാണെങ്കിൽ ഇവിടെ ഇവിടെ പത്ത് ദിവസം ഓടായിരുന്നു, എനിക്ക് അടിപൊളിയായിരുന്നു അല്ലേ.
അങ്ങനെ നമുക്ക് ഇരുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് ഡോർമെട്രി കിട്ടി. വാവ്, അടിപൊളി, സൂപ്പർ ഡോർമെട്രി കേട്ടാ. എന്തായാലും അതെന്തായാലും പൊളിച്ച് ഇത് ഇരുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക്. ചിലപ്പോൾ വീക്കെൻഡ് വന്നാൽ ചിലപ്പം ഫുള്ളാവാനുള്ള സാധ്യതയുണ്ട്, വെള്ളി ശനിയൊക്കെ. ഇതിപ്പം നമ്മൾ ബുധനാഴ്ചയാണ്, ഇന്ന് വ്യാഴാഴ്ചയാണ്. അപ്പോൾ ഇനി നമുക്ക് സൊമാറ്റോ വർക്ക് ചെയ്യുന്നവരെ തപ്പി ഇറങ്ങാം. അങ്ങനെ നമ്മൾ കുറച്ച് ഇങ്ങോട്ട് ഒരു മറയൂർ റോഡാണ് ഇവിടെ. കുറച്ച് നമുക്ക് ദൂരം പോയി ഒന്ന് ഒരു ഒരു നല്ല വ്യൂ പോയിന്റിൽ പോയി ചായ കുടിക്കണം കേട്ടോ. അതാണ് ഇനി അടുത്ത ആഗ്രഹം. ഈ യാത്ര ഞാൻ അടിപൊളിയായിട്ട് ആസ്വദിച്ചാണ് വന്നത് കേട്ടോ. അതിന് വേറൊരു പ്രത്യേകത ഉണ്ട്. നമ്മൾ രണ്ട് മാസം എറണാകുളത്താണ് വർക്ക് ചെയ്തത്, പ്രത്യേകിച്ച് സൊമാറ്റോയിൽ. സിറ്റിക്കുള്ളിൽ ടൗണിക്കുള്ളിൽ കിടന്ന് ഓട്ടമായിരുന്നു ബഹുഭൂരിപക്ഷവും. സത്യം പറഞ്ഞാൽ ലോങ് ട്രിപ്പ് കിട്ടപ്പോൾ എനിക്ക് സന്തോഷമായിരുന്നു കേട്ടോ. എറണാകുളത്ത് ലോങ് ട്രിപ്പ് ഇട്ട് കഴിഞ്ഞാൽ ആ ടൗണിൽ നിന്നൊന്ന് മാറി, തിരക്കിൽ നിന്ന് അങ്ങോട്ട് മാറി പോകുമ്പോൾ ഭയങ്കര ആശ്വാസം വരും. അതുകൊണ്ടാണ് ഞാൻ രാത്രി കൂടുതൽ ചെയ്യുന്നത്. ചൂടിനേക്കാളും ആ തിരക്കാണ്. അപ്പോഴേ ആ രണ്ട് മാസം വർക്ക് ചെയ്തിട്ട് ഇങ്ങോട്ടുള്ളൊരു യാത്ര ഉണ്ടല്ലോ, ഓ അത് ഭയങ്കര ഫീലായിരുന്നു കേട്ടോ. ഭയങ്കര ഫീലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഫീല്. ഞാനങ്ങനെ തിരിച്ചു വന്നു കേട്ടോ. ചായ കുടിക്കാൻ ഏതെങ്കിലും കുന്നും പ്രദേശത്ത് പോയി ചായ കുടിക്കാന്ന് പറഞ്ഞിരുന്ന തണുത്ത് ഇറച്ച് പണ്ടാരടായി. ഞാൻ തിരിച്ചു വന്നു. നമ്മൾ കുടുംബശ്രീയിലെ ഭക്ഷ്യ ഉൽപാദന വിപണനയിലെ കയറി നോക്കാം, എന്തെങ്കിലും കഴിക്കാൻ കിട്ടുമെന്ന്. നാളെ ഏതെങ്കിലും ഉയരപ്രദേശത്ത് നിന്ന് താഴോട്ട് നല്ല തേയിലത്തോട്ടം കാണുന്ന രീതി കണ്ട് ഇന്ന് ചായ കുടിക്കണം കേട്ടോ. നാളെ ഇവിടെ എങ്ങും ഒരു സൊമാറ്റോക്കാരൻ കാണാനില്ല കേട്ടോ, ഒറ്റ ഒരാളെയും കാണാനില്ല. നാളെ എന്തോ ചെയ്യാം, നാളെ ഭക്ഷണം ഓർഡർ ചെയ്തിട്ട് അന്നേരം ആരെങ്കിലും കൊണ്ടുവരുമല്ലോ, അവൻ്റെ അടുത്ത് ഡീറ്റെയിൽസ് ചോദിക്കാം കേട്ടോ. അപ്പൊ നാളത്തെ വീഡിയോ കാണിക്കേ. ഇന്ന് നമുക്ക് ഇവിടെ നിന്ന് നോക്കാം, ഇവിടെ എന്തെങ്കിലും കഴിക്കാൻ വല്ലതും ഉണ്ടോ എന്ന് നോക്കാം. ഇവിടെ ഭയങ്കര പാട്ടടി, നല്ല ഫുള്ള് തമിഴ് പാട്ടാണ് കേട്ടോ. കൊള്ളാം, വെറൈറ്റി തമിഴ് പാട്ടുകളാണ്, നല്ല വൈബ്. അവള് മൂന്നാറില് ഞാൻ ചായ കുടിക്കാനും പറഞ്ഞു പോയി, അങ്ങ് പോയി. എൻ്റെ പൊന്നു, അവിടെയെങ്കിലും ചായക്കട കണ്ടില്ല, തണുത്ത് മരവിച്ച്. കപ്പ മീനേ ഉള്ളു കേട്ടോ, ഇഡലി സാമ്പാറും വേറെ ഒന്നും. എന്തായാലും ഇവിടെ വരെ എന്തായാലും ഒരു ചായ കുടിക്കാം. അവരിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഫുഡൊക്കെ ഇനി കുറച്ച് കഴിഞ്ഞിട്ടാവും. ഇവിടെ കപ്പയും മീൻകറിയും പിന്നെ ഇഡ്ഡലിയൊക്കെ റെഡി ആവുന്നേ ഉള്ളൂ. കപ്പയും മീൻകറി ഉണ്ടോ? അതെനിക്ക് വേണ്ട.
ഇത് കാപ്പി, സ്റ്റീൽ ഗ്ലാസ്സിലൊക്കെ കാപ്പി കുടിച്ചിട്ട് എത്ര നാളായി. സൂപ്പർ കാപ്പി കേട്ടാ. ദേ മലനിരകൾ, മല മലനിരകൾ. ഓ അടിപൊളി കാപ്പി, നല്ല സൂപ്പർ കാപ്പിയും ചുറ്റും മലനിരകൾ, നല്ല തണുത്ത കാലാവസ്ഥ. ഇവിടെ ഭയങ്കര ക്രിക്കറ്റ് കളി കേട്ടോ. ക്രിക്കറ്റ് കളി കണ്ടുകൊണ്ടിന്ന് കാപ്പി കുടിക്കാം. ചുറ്റും മലനിരകളും. ഓ ഇതിലെ തേയിലത്തോട്ടമൊക്കെ പകല് കാണുന്ന തേയിലത്തോട്ടമൊക്കെ എന്നാ ലുക്കാണ്. വെട്ടം കുറവ് കേട്ടോ. ഓക്കെ, ഇത്രയും ലുക്കുള്ള ഒരു ഗ്രൗണ്ട് വേറെ കാണാൻ സാധ്യത കുറവായിരിക്കും. പക്ഷെ ഇത് ഇങ്ങനെ വെറുതെ ഇങ്ങനെ കിടക്കുക. ക്രിക്കറ്റ് ഗ്രൗണ്ടോ ഫുട്ബോൾ ഗ്രൗണ്ടൊക്കെ ആക്കാൻ കൊള്ളാം അല്ലേ? നല്ല വിശാലമായ സ്ഥലമാണ്. ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ പിറ്റേ ദിവസം ആയിരിക്കുകയാണ്. അങ്ങനെ ഇവിടുത്തെ ഇൻസെൻറ്റീവ് എത്രയാണെന്നൊക്കെ അറിയാൻ വേണ്ടി, ഓർഡറിൻ്റെ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി നമ്മൾ ഓർഡർ ഒരു ഓർഡർ സൊമാറ്റോ തന്നെ ബുക്ക് ചെയ്തിട്ടുണ്ട്. ചപ്പാത്തിയും എന്തൊക്കെയായിരുന്നു, ചപ്പാത്തിയും രണ്ട് ചപ്പാത്തിയും ഒരു മുട്ടക്കറിയുമാണ്. അപ്പോൾ രാവിലെ എന്തായാലും കഴിച്ചില്ലല്ലോ, അപ്പോൾ ഇതിൽ നിന്ന് തന്നെ പുള്ളി വരപ്പം പുള്ളിയുടെ അടുത്ത് ചോദിക്കാം ഇവിടുത്തെ ഇൻസെൻറ്റീവും കാര്യങ്ങളൊക്കെ ചോദിക്കാം. ഓക്കെ, എന്നിട്ട് നമ്മൾ നേരെ തിരിച്ചു പോകണം കേട്ടോ. എൻ്റെ ഇതിൻ്റെ ബാറ്ററി നല്ല രീതിയിൽ അങ്ങ് വീർത്ത് കേട്ടോ, ഇത്രയും വീർത്തിട്ടില്ലായിരുന്നു. നോക്കേ, ഇതെനിക്ക് വന്ന് തണുപ്പായതിനെ കൊണ്ടാണ് കേട്ടോ. തണുപ്പത്ത് ഇന്നലെ ഹൈ ആൾട്ടിറ്റ്യൂഡിൽ കയറിയപ്പം വീർത്താന്ന് തോന്നുന്നു. ശോ, പോയി ബാറ്ററി മാറണം കേട്ടോ. ഇവിടെ നേരെ ഇനി എറണാകുളത്തേക്ക് വിടുവാണ്. നടന്നാണ് തോന്നുന്നു കൊണ്ടുവരുന്നത്. ആളെത്തിയല്ലോ, ഇവൻ നടന്ന ആളായിരുന്നു. ആ ഓർഡർ അടിച്ച ഞാനാ, ആ ഷമീർ.
പേരെങ്ങനെയായിരുന്നു ചേട്ടായി?
ഡേ, ഇവിടെ ഇൻസെൻറ്റീവും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ഏ
ഇൻസെൻറ്റീവും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ഇൻസെൻറ്റീവ് മറ്റേ ഓർഡറിനനുസരിച്ച്, മറ്റേത് ഇത്ര ഓർഡർ വരുന്നതനുസരിച്ച്.
ഏതാ ഏതാ
എന്നാ എന്നാ നാല് ഓർഡറിന് മറ്റേ നൂറ്, മറ്റേ ഇത്ര ടൈം കംപ്ലീറ്റ് ചെയ്യുന്നതിന് മറ്റേ ഇത് മറ്റേ
ആ അത് നോക്കട്ടെ, ഇത് കാണാൻ പോകൂലേ?
ഏ
ഇതാണല്ലേ മുന്നൂറ്റമ്പതാണല്ലേ ഇൻസെൻറ്റീവ്?
ആ
ഫുൾ അടിക്കാറുണ്ടോ എന്നും?
ചില ദിവസങ്ങളിലേ ഉള്ളൂ.
എല്ലാ ദിവസവും ഇറങ്ങാറുണ്ടോ?
എല്ലാ ദിവസവും ഇറങ്ങാറുണ്ട്. മറ്റേത് ഓർഡർ കുറവാണ് ഇതിപ്പോൾ ആ
ആ കുറവാ ഇവിടെ അല്ലേ? ആ മുമ്പ് ഇവിടെ ഇവിടെ തന്നെ വർക്ക് ചെയ്തോണ്ടിരുന്നത്?
ആ
എത്ര നാളായി? കുറേ നാളായാ?
ആ, കുറേ നാളായി ഞാൻ, പക്ഷേ ഇടയ്ക്കൊക്കെ ഉള്ളൂ മറ്റേ ഇത് ഇങ്ങനെ വേറെ. ശരി.
ആ ഫുള്ള് വല്ലപ്പോഴൊക്കെ അടിക്കുമല്ലേ? മുന്നൂറ്?
ആ, ഫുള്ള് ഇടയ്ക്കൊക്കെ ആയിരിക്കും. മറ്റേ തിരക്കൊക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ കഴിഞ്ഞ ആഴ്ചയൊന്നും കുഴപ്പമില്ലായിരുന്നു.
ഓ ആ
കഴിഞ്ഞ ആഴ്ച പത്ത് പന്ത്രണ്ട് ഓർഡറൊക്കെ ഉണ്ടായിരുന്നു.
എല്ലാ ദിവസവും എത്ര ഓർഡർ അടിക്കാ ഫുള്ള് കിട്ടുന്ന?
ഏ
എത്ര ഓർഡർ അടിക്കാ ഫുള്ള് കിട്ടുന്ന?
ഫുള്ള് കിട്ടുന്ന മറ്റേ ഇതിപ്പോൾ ഏഴെണ്ണം വേണം മറ്റേത്.
ഏഴെണ്ണം മതിയല്ലേ?
ആ ചേട്ടാ, ഈ സൊമാറ്റോ ഓടുന്ന
ആ ഞാൻ എറണാകുളത്ത് ഓടുക, ഞാൻ അവിടെ ബസ് മാത്രം.
ഇപ്പം ഇങ്ങോട്ട് വന്നതാണോ?
ആ പിന്നെ ഈ സൊമാറ്റോയുടെ വീഡിയോ ഒക്കെ ചെയ്യും. അപ്പോഴും ഞാൻ ഇവിടെ വന്നപ്പോൾ ഇവിടുത്തെ ഇൻസെൻറ്റീവും കാര്യങ്ങളൊന്ന് ചോദിച്ചാ.
ആ, സൊമാറ്റോയുടെ വീഡിയോ ഞാൻ ഇപ്പോൾ വന്നേ ഉള്ളൂ.
ആ ആ സൊമാറ്റോയുടെ വീഡിയോ.
അപ്പോൾ വന്ന വഴി അടിക്കുക ചെയ്തത്. ടീഷർട്ട് ഇടാനും മറ്റേ ഇതിനൊന്നും സമയം കിട്ടിയില്ല.
ഓ
ഇതിപ്പോൾ അടുത്തായത് കൊണ്ടുവന്ന് തരാന്ന് കരുതിയതാ.
അങ്ങനല്ലേ. ഞാൻ ഇതൊക്കെ അറിയാൻ വേണ്ടി ഞാൻ ഇന്നലെ ഒരുപാട് തപ്പി, ആരെയും കാണാനില്ല, യൂണിഫോം ആരെയും കാണാനില്ല.
ഞാനിപ്പോ വന്നേ ഉള്ളു.
ആ
യൂണിഫോം ഒക്കെ ഇടാനുള്ള ഇതൊക്കെ.
ആ ശരി ശരി, നമുക്ക് ഫുഡും കിട്ടി, ഡീറ്റെയിൽസും കിട്ടി.
ഏ? ആ.
മുന്നൂറ്റമ്പതാണ് കേട്ടോ ഇൻസെൻറ്റീവ്. ഞായറാഴ്ച എത്രയാണെന്ന് ചോദിക്കാൻ പറഞ്ഞു. ഞായറാഴ്ച ചിലപ്പം നാനൂറായിരിക്കും, അതിൽ കൂടുതലൊന്നും കൊടുക്കില്ല. മുന്നൂറ്റമ്പത് ഇൻസെൻറ്റീവ്, ഏഴ് ഓർഡർ. ഓർഡർ കുറവാണ്, പക്ഷെ ഫുൾ അടിക്കാറുണ്ടെന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിത് കഴിച്ചിട്ട് ബാക്കി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മളിവിടെ വരിക, പിന്നെ ഇവിടുത്തെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ അന്വേഷിക്കുക. ഇവിടെ വർക്ക് ചെയ്യണമെന്നുണ്ട്, ഓർഡർ കുഴപ്പമില്ല. പക്ഷേ രാവിലെ വണ്ടിയൊക്കെ എടുക്കും, വണ്ടിയൊക്കെ സ്റ്റാർട്ടാവാൻ പാടാണ് കേട്ടോ. പിന്നെ പെരും തണുപ്പ്. ഇവിടെ റൂം ഒപ്പിച്ചാൽ തന്നെ സെറ്റായി വരാൻ ഭയങ്കര താമസമാണ് കേട്ടോ. നമ്മൾ കോഴിക്കോടൊക്കെ ഒന്ന് കറങ്ങി ഒന്ന് രണ്ടിടത്തൊക്കെ കറങ്ങിയതിന് ശേഷം നമ്മൾ മൂന്നാറിൽ വന്ന് വർക്ക് ചെയ്യുന്നതായിരിക്കും. പത്ത് ദിവസം, പത്ത് പതിനഞ്ച് ദിവസം ഉറപ്പാണ് മൂന്നാറിൽ വന്ന് വർക്ക് ചെയ്യുന്നതായിരിക്കും. മൂന്നാറിൻ്റെ ഉൾപ്രദേശത്തൊക്കെ ഓർഡറും കൊണ്ട് പോകുന്നത് ആവൂ അടിപൊളിയായിരിക്കും അല്ലേ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ഞാൻ ഇനി ജസ്റ്റ് അവിടെ ഇവിടെയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കറങ്ങി നേരെ എറണാകുളം പിടിക്കട്ടെ. ബാറ്ററി മാറാനുണ്ട്.